നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇന്റെ ഫൈനൽ കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി, ഏതാണ്ട് രണ്ട് വർഷത്തോട് അടുക്കുന്നു. ആ ഇപ്പോഴും പക്ഷെ ക്വാർട്ടർ ഫൈനലിൽ Argentina യോട് തോൽവി ഡച്ച് ടീമിന്റെ കോച്ച് ലൂയി വാൻഗാലിന്, അന്നത്തെ കോച്ച് ലൂയി വാൻഗാലിന് അങ്ങ് ദഹിച്ചിട്ടില്ല. അന്ന് പെനാൽറ്റിയിലാണല്ലോ നെതർലൻഡ്സ് തോറ്റുപോയത്. പക്ഷെ അദ്ദേഹം പറയുന്നത് റഫറി ഞങ്ങളെ ചതിക്കുകയായിരുന്നു, റഫറി ഞങ്ങളെ റോബ് ചെയ്യുകയായിരുന്നു Argentina ക്കെതിരെ എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ റിയാക്ഷൻ. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, referee robbed us against Argentina. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ് എന്തുകൊണ്ട് അങ്ങനെ അദ്ദേഹം ഒരു കൺക്ലൂഷൻ നടത്തുന്നു എന്നുള്ളതിന്റെ വിശദീകരണമുണ്ട്. അദ്ദേഹം പറയുന്നു, വസ്തുതകൾ അവിടെയുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് നോർമലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു Argentina പ്ലെയർ ബോൾ എടുത്ത് ഞങ്ങളുടെ ബെഞ്ചിന് നേരെ അടിച്ചു കയറ്റുക, കിക്ക് ചെയ്യുക, എന്നിട്ട് അതിനൊരു റെഡ് കാർഡും കൊടുത്തില്ല എന്നുള്ളത് നോർമലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ലൂയി വാൻഗാലിന്റെ ചോദ്യം. സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കളിയിൽ ഏതാണ്ട് അവസാന മിനിറ്റിനോട് അടുത്ത് നിൽക്കുമ്പോൾ എൺപത്തിയെട്ട് മിനിറ്റാണ്, അപ്പോൾ രണ്ടേ ഒന്ന് എന്ന രൂപത്തിൽ Argentina മുന്നിലുമാണ്. അതിനുശേഷമാണ് പിന്നെ ആ ഒരു ഗോളൊക്കെ നെതർലൻഡ്സ് തിരിച്ചടിക്കുന്നത്. എന്തായാലും ആ ഘട്ടത്തിലാണ് ലിയാൻഡ്രോ പെരേഡസ് ബോള് ഒരു കാര്യവുമില്ലാതെ നെതർലൻഡ്സിന്റെ ബെഞ്ചിലേക്ക് അടിച്ചു കയറ്റിയത്. അതിന് പിന്നീട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് പരേഡസ്, അതുകൂടി നമ്മളെന്തായാലും പരിശോധിക്കാം. അതടിച്ചു കയറ്റിയാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കേണ്ടത് ആ താരത്തിന്റെ മോശം ബിഹേവിയർ പരിഗണിച്ചുകൊണ്ട്, കളിക്കളത്തിലെ ഡേഞ്ചറസ് ബിഹേവിയർ പരിഗ പരിഗണിച്ചുകൊണ്ട് റെഫറി ഒരു പക്ഷേ റെഡ് കാർഡൊക്കെ കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ലൂയി വാൻഗാല് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ഞങ്ങൾ റോബ് ചെയ്യപ്പെടുകയായിരുന്നു, റഫറിയാൽ ഞങ്ങൾ റോബ് ചെയ്യപ്പെടുകയായിരുന്നു Argentina ക്കെതിരെ എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ പിന്നെ ഈ വിഷയത്തിൽ നേരത്തെ ലിയാൻഡ്രോ പാരഡസ് പ്രതികരിച്ചിട്ടുണ്ട് ടി വൈ സി സ്പോർട്സുമായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ. അത് അദ്ദേഹം പറഞ്ഞത്, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല, ആ സമയത്ത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടായി, അപ്പോൾ ഞാൻ അങ്ങനെ അടിച്ചു എന്നുള്ളതുള്ളൂ. ഇപ്പോൾ ഞാനത് കാണുമ്പോൾ ഞാൻ ശരിക്കും ലക്കിയായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് എന്നാണ് ലിയാൻഡ്രോ പെരേഡസും പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ തോന്നുന്നു അതിൽ താൻ രക്ഷപ്പെട്ടു പോയതാണ്, അതൊരു ഭാഗ്യമായ ആണ് അന്ന് വലിയ പണിഷ്മെന്റിലേക്ക് പോകാതെ രക്ഷപ്പെട്ടത് എന്ന് പരേഡസ് എന്ന് പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.